ആദ്യമായി ഓട്ടോകാഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ഈ ടെംപ്ലേറ്റ്സ് എന്ന ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അക്കാഡ് ISO DWT select ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു വർക്ക് സ്പേസ് നമുക്ക് കിട്ടുന്നതാണ്. ഇതിൽ അൺസേവ്ഡ് വ്യൂ ആരോ ക്ലിക്ക് ചെയ്ത് SC isometric select ചെയ്യുക. ഈ UCS icon ഈ കോർണറിലേക്ക് മാറ്റുവാനായിട്ട് UCS icon എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യുക. ശേഷം നോ ഒറിജിൻ സെലക്ട് ചെയ്യുക. ഈ ഒരു ഒബ്ജക്റ്റാണ് നാം നിർമ്മിക്കാൻ പോകുന്നത്, ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ശരിക്കും റൈറ്റ് വ്യൂവിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേൾഡ് വ്യൂവിൽ നിന്ന് റൈറ്റ് വ്യൂവിലേക്കാക്കുക. ഇനി ആദ്യം 50 ഡയമീറ്ററും 25 ഡയമീറ്ററും ഉള്ള രണ്ട് സർക്കിൾ വരക്കാം. സർക്കിൾ കമാൻഡ് ഇതാണ്. സെന്റർ ഡയമീറ്റർ എടുക്കുക, ക്ലിക്ക് ചെയ്യുക, 50 എന്റർ. അടുത്ത സർക്കിൾ 25 എന്റർ. ഇനി ഇവിടെ നിന്ന് ഈ സെന്ററിൽ നിന്ന് 60 യൂണിറ്റിലേക്കും പിന്നെ 60 + 15 75 യൂണിറ്റിലേക്കും പിന്നെ 75 + 15 90 യൂണിറ്റിലേക്കും മൂന്ന് സർക്കിളുകൾ വരക്കാം. സർക്കിൾ സെന്റർ റേഡിയസ് ആണ് വേണ്ടത്. ക്ലിക്ക് ചെയ്യുക, 60 enter. Next circle 75 enter, 90 enter. ഇനി നമുക്ക് ഈ മിഡിൽ പോയിന്റിൽ നിന്ന്, സർക്കിളിന്റെ മിഡിൽ പോയിന്റ് സെന്റർ പോയിന്റിൽ നിന്ന് രണ്ട് ട്രാക്കിംഗ് പോയിന്റ് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും ട്രാക്കിംഗ് ലൈനുകൾ രണ്ട് ലൈനുകൾ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കാം, ഓർത്തോ ഓൺ ചെയ്യാം.
ഇനി ഇതിന് അകത്ത് ഈ രണ്ട് ലൈനകത്ത് നമുക്ക് രണ്ട് ലൈൻസ് കൂടി ഇറക്കണം. ഒരു 100 യൂണിറ്റ് ലെങ്തിലുള്ള രണ്ട് ലൈൻ വരക്കാം. പക്ഷെ അത് 30 ഡിഗ്രിയിലും 60 ഡിഗ്രിയിലുമാണ് വരക്കേണ്ടത്. അപ്പൊ ലൈൻ കമാൻഡ് എടുക്കുക, സെന്റർ പോയിന്റ് ക്ലിക്ക് ചെയ്യുക, 100 എൻ്റർ ചെയ്യാതെ ടാബ് അമർത്തുക, ഡിഗ്രിക്ക് വേണ്ടി ടാബ്. ഇനി 30 30 ഡിഗ്രിക്ക് എന്റർ എന്റർ. അടുത്തതും ഒരു ലൈൻ കമാൻഡ് എടുക്കുക, സെലക്ട് ചെയ്യുക, 100 ടാബ് 60 60 ഡിഗ്രിയിലേക്കുള്ള ലൈൻ. ഇനി ഈ പോയിന്റുകളിലെല്ലാം നമുക്ക് ഓരോ സർക്കിൾ വരക്കണം. അത് 12 ഡയമീറ്ററുള്ള സർക്കിൾ വേണം. അപ്പൊ ആദ്യം ഒരു സർക്കിൾ വരക്കാം. ഇവിടെ സർക്കിൾ സെന്റർ ഡയമീറ്റർ എടുക്കുക, 12. ഈ പോയിന്റ് ക്ലിക്ക് ചെയ്യുക, 12 എന്റർ. ഇനി ഇവിടെ നിന്ന് നമുക്ക് എല്ലാം സർക്കിൾ വരക്കണമെന്നില്ല, അത് കോപ്പി ചെയ്താൽ മതിയാവും ഈ സർക്കിൾ. അപ്പൊ കോപ്പിക്ക് ഷോർട്ട്കട്ട് CP ആണ്. CP enter. Circle select ചെയ്യുക, എന്റർ ചെയ്യുക. ഈ സെന്റർ പോയിന്റ് എടുക്കുക, ബേസിക് പോയിന്റ് ആയിട്ട്, ബേസ് പോയിന്റ് ആയിട്ട്. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെയും ക്ലിക്ക് ചെയ്യുക, ഇവിടെയും ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ നാല് സർക്കിളും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി വേറെ രണ്ട് സർക്കിൾ കൂടി ഇവിടെ ക്രിയേറ്റ് ചെയ്യണം, ഇവിടെ ഇവിടെ. അത് 2 പോയിന്റ് സർക്കിൾ മതിയാവും. സർക്കിൾ ക്ലിക്ക് ചെയ്യുക, 2 പോയിന്റ് ക്ലിക്ക് ചെയ്യുക, ഇവിടെ ഒരു പോയിന്റ്, ഇവിടെ പോയിന്റ്, 2 പോയിന്റ്. അടുത്ത 2 പോയിന്റ് സർക്കിൾ ഇവിടെ ഇവിടെ. ഇനി നമുക്ക് ഇതൊന്നും ആവശ്യമില്ല, ഈ രണ്ട് ലൈൻസും ആവശ്യമില്ല, ഈ അകത്തുള്ള ഈ സർക്കിളും ആവശ്യമില്ല, അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി ട്രിം ചെയ്ത് ഈ ഭാഗം മാത്രമാക്കാം. അപ്പൊ TR enter enter, ട്രിമിന്റെ short TR ആണ്, TR enter enter. ആദ്യം ഇവിടെ ട്രിം ചെയ്യാം, ഇത് ട്രിം ചെയ്യാം, ഇതും.
ട്രിം ചെയ്യുക. ഇനി ഇത് എസ്കേപ്പ് ചെയ്യുക, അല്ല സോറി ഡിലീറ്റ് ചെയ്യുക. ഇനി ഈ ലൈനെ നമുക്ക് ഒഴിവാക്കാം. ഇനി സെന്റർ പോയിന്റിൽ നമുക്ക് 36 യൂണിറ്റിലേക്ക് ഒരു ലൈൻ വരക്കാം. അത് കഴിഞ്ഞിട്ട് ആ ലൈൻ അതിൽ നിന്ന് 90 യൂണിറ്റിലേക്കും വരക്കാം. ലൈൻ കമാൻഡ് എടുക്കാം, സെന്റർ പോയിന്റ് സെലക്ട് ചെയ്യുക, 36 എന്റർ, 90 എന്റർ, എന്റർ. ഇനി ഈ ലൈൻ 27 യൂണിറ്റിലേക്ക് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യാം. ഇതാ 27 യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യാം. അപ്പൊ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം, 27 എന്റർ, ഇത് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി ലൈൻ കമാൻഡ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് ജോയിൻ ചെയ്യുക. ഇനി നമുക്ക് ട്രിം ചെയ്ത് കളയാം. ഈ ഭാഗങ്ങളൊക്കെ ട്രിം ചെയ്ത് കളയാം. TR enter enter. അകത്തുള്ള ഈ ഭാഗം ട്രിം ചെയ്യാം, ഇത് ട്രിം ചെയ്യാം, ഇത് ട്രിം ചെയ്യാം, ഇതും ട്രിം ചെയ്യാം. ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ ഭാഗം ഒരു ഇതും ഡിലീറ്റ് ചെയ്യാനുള്ള ഭാഗമാണ്, ലൈനാണ്. അടുത്തത് ഈ ഭാഗം കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിനു മുമ്പ് ഈ ഇവിടെ നമുക്കൊരു ഒബ്ജക്റ്റ് കൊണ്ട് ക്രിയേറ്റ് ചെയ്യാനുണ്ട്. ഇത് നോക്കാം, 30 യൂണിറ്റിലേക്ക് അത് ക്രിയേറ്റ് ചെയ്യാം. ലൈൻ കമാൻഡ് സോറി ഓഫ്സെറ്റ് ചെയ്യുക. ഈ ലൈൻ ഓഫ്സെറ്റ് ചെയ്താൽ മതിയാവും. ഓഫ്സെറ്റ് O ആണ് short. Enter 15 unit, enter 15 enter, ഇങ്ങോട്ട് 15, ഇങ്ങോട്ടും 15. ഓക്കെ, ഇനി ട്രിം ചെയ്യാം നമുക്ക്. TR enter enter. അപ്പൊ നമുക്ക് ഈ ഭാഗം കിട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും.
അപ്പൊ ആ ഭാഗം നമുക്ക് ഈ ഗ്രിഡ് ഒഴിവാക്കാം. ഇനി ലൈൻ കമാൻഡ് ഉപയോഗിച്ച് ഇങ്ങോട്ട് നമുക്ക് 75 യൂണിറ്റ് ലൈൻ വരക്കാം. അവിടെ നിന്ന് മുകളിലേക്ക് 16 യൂണിറ്റും. ലൈൻ കമാൻഡ് എടുക്കുക, 75 എന്റർ, 16 എന്റർ. ഇനി ഇത് ട്രാക്ക് ചെയ്ത് കൊടുത്ത പോയിന്റ് കണ്ടുപിടിക്കുക. ഈ ക്വാഡ്രന്റിലേക്ക് ട്രാക്ക് ചെയ്ത്, ക്വാഡ്രന്റ് ഉപയോഗിച്ച് ട്രാക്ക് ചെയ്ത് ഈ ക്വാഡ്രന്റിലേക്ക് ക്ലിക്ക് ചെയ്യാതെ, don't click ചെയ്യാതെ ഇങ്ങനെ ട്രാക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഈ പോയിന്റ്, ഈ ഇൻറ്റു പോയിന്റ് കണ്ടുപിടിക്കുക. ഈ ഇൻറ്റു പോയിന്റ്, ഈ പോയിന്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങോട്ട് യോജിപ്പിക്കുക ക്വാഡ്രന്റിലേക്ക്. ഇനി നമുക്കിത് പ്രസ് പ്ലേ ചെയ്യാം. 12 12 17 ഇങ്ങനെ ആദ്യം പ്രസ് പ്ലേ ചെയ്യാം. 12 എന്റർ. ഈ 2D wire ഫ്രെയിമിൽ നിന്ന് ഷെയ്ഡ് വിത്ത് എഡ്ജസിലേക്ക് പോവുക. അടുത്തത് ഇതും 12, ഇത് 12 അങ്ങോട്ടും 12 5 ഇങ്ങോട്ടും. അപ്പൊ ആദ്യം 12 അങ്ങോട്ട്, ഇനി 5 മുന്നോട്ട് ഫ്രണ്ടിലേക്ക്. ഇനി ഇത് 66 യൂണിറ്റിലേക്കാണ് നമ്മൾ ചെയ്യാനുള്ളത്. 66 യൂണിറ്റിലേക്ക് ഈ സർക്കിള് 66 യൂണിറ്റിലേക്ക്, ഇത് 56 യൂണിറ്റിലേക്ക്, ഈ ഭാഗം 56 യൂണിറ്റിലേക്ക്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഇതിന്റെ ഇപ്പുറത്തുള്ള ഭാഗം കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. ഈ ഭാഗം ക്രിയേറ്റ് ചെയ്യണം. അത് ഇത്രയും 56 യൂണിറ്റിലേക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. ആദ്യം അപ്പൊ ഈ ഇങ്ങനെയുള്ള ഭാഗം നമുക്ക് വരക്കണം. അതായത് ഈ ഭാഗത്ത് നിന്ന് 90 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞിട്ട് 16 യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് വരച്ചു കഴിഞ്ഞിട്ട് അതാണ് പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ നോക്കാം നമുക്ക്. അപ്പൊ ആദ്യം ഈ സർക്കിൾ വരക്കാം. ഈ സർക്കിളിനാണ് നമുക്ക് അതിന്റെ ഒരു ആധാരമായിട്ടുള്ളത്. അപ്പൊ ഈ സർക്കിള് 50 ഡയമീറ്റർ ആണ്. അപ്പൊ സർക്കിൾ കമാൻഡ് എടുക്കുക, സർക്കിൾ ഡയമീറ്റർ ഇവിടെ ക്ലിക്ക് ചെയ്യുക, 50 എന്റർ. ഇനി ഈ സർക്കിളിൽ നിന്ന് 13 യൂണിറ്റ് ഇങ്ങോട്ട് മാറ്റി അവിടെ നിന്ന് ഇവിടെ നിന്ന് 13 യൂണിറ്റിലേക്ക് ഒരു ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കാം. ഈ ക്വാഡ്രന്റിൽ നിന്ന് 13 യൂണിറ്റേക്ക് 13 എന്റർ. ഇനി ഇങ്ങോട്ട് 90 എന്റർ. ഈ ഭാഗത്തേക്ക് 16 എന്റർ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാം. ഈ പോയിന്റിൽ നിന്ന് ക്ലിക്ക് ചെയ്യാതെ ട്രാക്ക് ചെയ്യുക. ഈ ക്വാർട്ടറിൽ നിന്ന് ഈ പോയിന്റ് കണ്ടുപിടിച്ച് ഇതിലേക്ക് യോജിപ്പിക്കുക. ഇനി ഇത് നമുക്ക് പ്രസ് ചെയ്യാം. ഇത് ഈ ഇത്ര ഭാഗത്തേക്ക് 56-ലേക്കാണ് പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ പ്രസ് പുൾ കമാൻഡ് എടുക്കുക, 56 എന്റർ. ഇനി നമുക്ക് ഇതിന്റെ ടോപ്പ് സൈഡിലാണ് ഈ സർക്കിൾ വരക്കാനുള്ളത്. ഇതിന്റെ ടോപ്പ് സൈഡുകളിൽ, ഇതിന്റെ ടോപ്പ് സൈഡ്, ഇതിന്റെ ടോപ്പ് സൈഡിൽ ആ സർക്കിള് 16 ഡയമീറ്ററുള്ളതാണ് സർക്കിൾ. അവിടുന്ന് ഈ എഡ്ജുകളിൽ നിന്ന് 25 ഡിസ്റ്റൻസ് മാറി, അപ്പുറം ഇപ്പുറം 25 ഡിസ്റ്റൻസ് മാറിയാണ് അതുള്ളത്. അപ്പൊ നമുക്ക് ഈ എഡ്ജുകൾ കോപ്പി ചെയ്യണം. അപ്പൊ കോപ്പി എഡ്ജ് എടുക്കാം. ഈ എക്സ്ട്രാക്ട് എഡ്ജസിലെ ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കോപ്പി എഡ്ജ് എടുക്കുക. എന്നിട്ട് ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്യുക, ബേസ് പോയിന്റ് ഇവിടെ തന്നെ എടുക്കുക, 25 എന്റർ. ഇനിയും കോപ്പി എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്യുക, ബേസ് പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും എടുക്കുക, 25 എന്റർ. ഇനി ഇതിൽ നിന്ന് കോപ്പി ചെയ്യുക, ഈ എഡ്ജ് എടുക്കുക, ഇവിടെ എൻ്റർ ചെയ്യുക, ഇവിടെ ബേസ് പോയിന്റ് എടുത്തു കഴിഞ്ഞിട്ട് 25 എന്റർ. ഇനി കോപ്പി എടുക്കുക, ഈ എഡ്ജ് സെലക്ട് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്യുക, ഇങ്ങോട്ട് ബേസ് പോയിന്റ് എടുത്തിട്ട് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്തിട്ട് 25 എന്റർ, എസ്കേപ്പ് ചെയ്യുക. ഇനി നമ്മളിപ്പോൾ ഇതിരിക്കുന്നത് റൈറ്റ് വ്യൂവിലാണ്. ഇനി നമുക്ക് ടോപ്പ് വ്യൂവിലാക്കണം. ടോപ്പിലാണ് നമ്മൾ ഈ സർക്കിൾ വരക്കുന്നത്. അപ്പോൾ ടോപ്പ് വ്യൂവിലാക്കണം. അപ്പോൾ ഈ അൺനെയിംഡിൽ പോയി ടോപ്പ് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് സർക്കിൾ വരക്കാം.
16 യൂണിറ്റ് വീതമുള്ള സർക്കിൾ, ഡയമീറ്റർ 16. അപ്പൊ സെന്റർ ഡയമീറ്റർ തിരഞ്ഞെടുക്കുക. സർക്കിളിൽ ക്ലിക്ക് ചെയ്യുക. സെന്റർ ഡയമീറ്റർ എടുക്കുക, ക്ലിക്ക് ചെയ്യുക, 16 എന്റർ. അടുത്തത് ഇവിടെ സെന്റർ ഡയമീറ്റർ എടുക്കുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, 16 എന്റർ. ഇപ്പൊ രണ്ട് സർക്കിളും നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഷെയ്ഡ് വിത്ത് അഡ്ജസ്റ്റിൽ നിന്ന് 2D വയർഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈനൊക്കെ കളയാൻ പറ്റും, എറേസ് ചെയ്ത് കളയാൻ പറ്റും. ഈ ലൈൻ എടുക്കുക, ഈ ലൈൻ എടുക്കുക, ഈ ലൈൻ, ഈ ലൈൻ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നേരിട്ട് ഷെയ്ഡ് അഡ്ജസ്റ്റിലേക്ക് പോവാം. ഇനി നമുക്ക് ഇത് പ്രസ് പുൾ ചെയ്യാൻ പറ്റും. പ്രസ് പുൾ ചെയ്യാം, ഈ രണ്ടും പ്രസ് പുൾ ചെയ്യാം, ഇത് പ്രസ് പുൾ ചെയ്യാം, ഇതും പ്രസ് പുൾ ചെയ്ത് കളയാം. ഇനി നമുക്കിത് മൂവ് ചെയ്ത് ഈ വശത്തേക്ക് കൊണ്ടുവരണം, ഇവിടെ വെക്കണം. അപ്പൊ ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ഈ പോയിന്റിലേക്ക് മൂവ് ചെയ്താൽ മതിയാവും. അപ്പൊ മൂവ് കമാൻഡ് എടുക്കാം, എം എന്റർ. മൂവിന്റെ ഷോർട്ട്കട്ട് എം ആണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇത് ക്ലിക്ക് ചെയ്യുക, ബേസ് പോയിന്റ് ചെയ്തെടുക്കുക, സെക്കൻഡ് പോയിന്റ് ചെയ്തെടുക്കുക, മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു മൂവ്മെന്റ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഇത് ശരിക്കും 5 യൂണിറ്റ് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് മാറി ആണ് ഇരിക്കുന്നത്. അപ്പൊ 5 യൂണിറ്റ് ഇങ്ങോട്ട് മൂവ് ചെയ്യണം. അപ്പൊ മൂവ് കമാൻഡ് എടുക്കുക, എം എന്റർ. ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇവിടെ ബേസ് പോയിന്റ് ഇവിടെ എവിടെയെങ്കിലും എടുക്കുക, 5 എന്റർ, 5 എന്റർ. അപ്പം നമ്മൾ ഇതെല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇനി ഈ അൺവാണ്ടഡ് ലൈൻസ് ഒക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇതെല്ലാം യൂണിയൻ ചെയ്യണം. ഇതെല്ലാം വേറെ വേറെ ഒബ്ജക്റ്റുകളാണ്. ഇതൊന്നിച്ചാക്കാനായിട്ട് യൂണിയൻ കമാൻഡ് എടുക്കുക. ഇതാണ് union command. Union command select ചെയ്യുക, ഫുൾ സെലക്ട് ചെയ്യുക, ഫുൾ ഒബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇപ്പൊ ഇത് ഒരു ഒബ്ജക്റ്റായി തീർന്നു. ഇനി ഇതിലുള്ള ലൈനുകളെല്ലാം നമുക്ക് എറേസ് ചെയ്ത് കളയാനായിട്ട് ഈ കമാൻഡ് ഇ ആണ് erase command. E enter, full select ചെയ്യുക, എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓബ്ജക്റ്റ് ഒഴിവാക്കുക. ഓബ്ജക്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഓബ്ജക്റ്റ് മാത്രം ഒഴിവാകും. എൻ്റർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഓബ്ജക്റ്റ് ശരിക്കും കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് കളർ ചെയ്യാൻ പറ്റും. നമുക്ക് കളർ ചെയ്യണമെങ്കിൽ ഇത് ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ഇതിന് എന്നിട്ട് ഈ കളറിന്റെ ബൈ ലെയർ ക്ലിക്ക് ചെയ്ത് അതിന്റെ ആരോ ക്ലിക്ക് ചെയ്ത് സെലക്ട് കളർ എടുക്കുക. സെലക്ട് കളറിൽ ഏതെങ്കിലും കളർ നമുക്ക് ഉപയോഗിക്കാം. ഈ കളറാണെങ്കിൽ ഈ കളർ ഉപയോഗിക്കാം. എന്നിട്ട് എൻ്റർ അടിക്കുക. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇപ്പൊ നമ്മൾ അത് നിർമ്മിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഓബ്ജക്റ്റ് നമ്മൾ കൃത്യമായി നിർമ്മിച്ചു കഴിഞ്ഞു. ഈ ഓബ്ജക്റ്റ് കൃത്യമായി നിർമ്മിച്ചു കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thanks for watching.